നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിവാദങ്ങളും പ്രതിസന്ധികളും ഇങ്ങനെ വലിയ രീതിയിൽ ആഞ്ഞടിക്കുന്നതിനിടയിൽ കഴിഞ്ഞ ദിവസം rahul mamkootathil ശബരിമലയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ മനസ്സിന് സമാധാനം കിട്ടുക, ഒരുപാട് പ്രാർത്ഥനകളൊക്കെ ഉണ്ടാകും. എന്തായിരിക്കും രാഹുലിൻ്റെ ഈ ഒരു ശബരിമല സന്ദർശനത്തിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം?
അതിനുമുമ്പ് ഞാനൊരു ഇത് വായിക്കാം, ഒരു കാർഡ്. ജനം TV ഇട്ട ഒരു ഗ്രാഫിക് കാർഡാണ്. മുഖ്യമന്ത്രിയുടെ വകുപ്പിൽ മുസ്ലിങ്ങൾക്ക് പ്രത്യേക വാട്സപ്പ് ഗ്രൂപ്പ്, ഇതര മത ആഘോഷങ്ങളിൽ ആശംസകൾക്കും വിലക്ക്, വിശ്വാസങ്ങളെ അവഹേളിച്ച് സ്ഥിതിവിവര കണക്ക്, ഡയറക്ടറേറ്റിലെ ഒരു ഉദ്യോഗസ്ഥ. അതായത് മുഖ്യമന്ത്രിയുടെ വകുപ്പിലെ മുസ്ലിങ്ങൾക്ക് ഒരു പ്രത്യേക വാട്സപ്പ് ഗ്രൂപ്പും ഇതര മത ആഘോഷങ്ങളിൽ ആശംസകൾ അറിയിക്കാൻ അവർക്ക് വിലക്കും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇതാണ് CPM, ഇതാണ് പിണറായി സർക്കാർ, ഇതാണ് LDF സർക്കാർ. അതായത് ഒരു ന്യൂനപക്ഷ ഭൂരിപക്ഷ വിഭാഗങ്ങളെ ഇപ്പോൾ അയ്യപ്പ സംഗമം 20-ാം തീയതി നടത്താനിരിക്കുന്നു, ഭിന്നിപ്പിച്ചുകൊണ്ട് ചോര ഊറ്റി കുടിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ സർക്കാർ മാറിയിരിക്കുന്നു. അതായത് ന്യൂനപക്ഷങ്ങളെയും ഭൂരിപക്ഷങ്ങളെയൊക്കെ, അതായത് പരസ്പര മതത്തിന്റെ സ്പർദ്ധയിൽ എന്തിനാണ് ഇവർക്ക് പ്രത്യേക ഇത് ഗ്രൂപ്പ്? പരസ്പര ആശംസകൾ അറിയിക്കട്ടെ, അതല്ലേ മതസൗഹാർദ്ദം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ഒരു അജണ്ടയുമായിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറെടുക്കുന്ന പിണറായി സർക്കാർ. അപ്പോൾ ഇതിന് rahul mamkootathil അയ്യപ്പ ദർശനം നടത്തിയതുകൊണ്ട് എന്താണ് പ്രശ്നം? അയ്യപ്പ സംഗമം 20-ാം തീയതി നടക്കാനിരിക്കുന്നു. നമുക്കറിയാം, സ്ത്രീകളെ ശബരിമല കയറ്റാൻ ഹിന്ദു വിശ്വാസികളുടെ നെഞ്ചിന് നേരത്തെ കുത്തിയിട്ടുകൊണ്ടാണ് കുറച്ച് പെണ്ണുങ്ങളെ ശബരിമലയിലോട്ട് കയറ്റി വിട്ടത്. അന്നില്ലാത്ത ഹിന്ദുമത വിശ്വാസവും ഹിന്ദുമതത്തോടുള്ള ആരാധനയും ഭക്തിയും ഇപ്പോൾ CPM-കാർക്ക് എവിടുന്ന് വന്നു? എത്ര പേര് ഇതിനെ അനുകൂലിക്കുന്നുണ്ട്? ഇന്നലെ ജനം TV-യുടെ ഒരു ഡിബേറ്റ് ഞാൻ കണ്ടു. ആങ്കർ വിളിപ്പിച്ചു, സ്വാമിയെ ശരണം അയ്യപ്പ എന്ന് വിളിക്കേണ്ടതായിട്ട് വരുന്നു CPM-ന്, അല്ലേ? വിശ്വാസത്തിനെതിരെ നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അല്ലെ വിശ്വാസം ഇല്ല എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൊണ്ട് സ്വാമിയെ ശരണം അയ്യപ്പ എന്ന് വിളിപ്പിച്ചത് ഒരു പക്ഷേ അയ്യപ്പന്റെ ദർശനം തന്നെയായിരിക്കാം, അയ്യപ്പന്റെ നിയോഗം തന്നെയായിരിക്കാം. പക്ഷെ അത് വിളിപ്പിച്ചെങ്കിലും എന്തിനാണ് അയ്യപ്പ സംഗമം നടത്താൻ എന്ത് യോഗ്യതയാണ് ഇവർക്കൊക്കെ ഉള്ളത്? അയ്യപ്പനോടുള്ള ഭക്തി കാരണമാണോ? അല്ല. എന്ത് തന്നെയായാലും പമ്പാ നദി വരെ പിണറായി വിജയൻ എത്താൻ പറ്റൂ. Rahul Mamkootathil അയ്യപ്പനെ കാണാൻ പോകാം, അയ്യപ്പ ദർശനം നടത്താം. കോൺഗ്രസോ BJP പ്രവർത്തകരോ ഒന്നും വിശ്വാസത്തിനെതിരല്ല, അവർ വിശ്വാസികളായിട്ടുള്ളവരാണ് ഭൂരിഭാഗം. അതിൽ ഇല്ലാത്തവർ പോലും അവർ എതിരായിട്ട് നിൽക്കത്തില്ല. അത് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഏത് വിഭാഗ വിശ്വാസികളും ഈ രാഷ്ട്രീയ പ്രവർത്തകരിലുണ്ട്. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾക്കൊന്നും ഇത് അത്ര യോജിക്കുന്നതല്ല. ഇന്നലെ ആ ഡിബേറ്റിൽ പക്ഷേ മൂന്ന് മതങ്ങളുടെയും ഇത് എടുത്ത് ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ച് വിളിക്കേണ്ടതായിട്ട് വന്നു ആ സഖാവിന്.
അപ്പോൾ ഒരു സംശയം ഉണ്ടാകുന്നത്, ഇപ്പോൾ സർക്കാരിന് ദൈവമില്ല അല്ലെങ്കിൽ അവർ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന് കരുതി അവർക്ക് അത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചുകൂടാ എന്നുണ്ടോ?
പ്രത്യേകിച്ച് ശബരിമലയിൽ CPM party എടുത്ത ചില തീരുമാനങ്ങൾ അത് ഹിന്ദുമത വിശ്വാസങ്ങൾക്ക് വളരെ, വിശ്വാസികൾക്ക് വളരെ മുറിവുണ്ടാക്കുന്ന തരത്തിലായിരുന്നു. അതൊരു പക്ഷെ കോടതി ഇപ്പോൾ വീണ്ടും സ്റ്റേ ഒക്കെ ഇട്ട് വീണ്ടും ഇവർ ഇതിനെ ഇത് ചെയ്യുന്നു. ആ സ്ത്രീകൾ എവിടെ? ആശയങ്ങൾ ഊന്നിപ്പിടിച്ച് കുറേ സ്ത്രീകളെ എന്തോരം കഷ്ടപ്പെട്ട് അയ്യപ്പൻ്റെ അടുത്ത് കൊണ്ടുവന്ന് എത്തിച്ചു. ആ സ്ത്രീകൾ അയ്യപ്പ സംഗമത്തിലുണ്ടോ? ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാലോ എന്താണ് അജണ്ട എന്നുള്ളത്. അത് ഹിന്ദു ഭൂരിപക്ഷ വോട്ടുകൾ മാത്രമാണ്. അയ്യപ്പ സംഗമം നടത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, അങ്ങനെയാണെങ്കിൽ മുസ്ലിം പള്ളികളിലും ക്രിസ്ത്യൻ പള്ളികളിലും അവിടുത്തെ കരോളുകളും അല്ലെങ്കിൽ അവിടുത്തെ ക്രിസ്ത്യൻ സംഗമങ്ങളും ഒക്കെ എന്താ ഇവർ നടത്താത്തത്? മുസ്ലിം സംഗമങ്ങൾ എന്തുകൊണ്ടാണ് ഇവർ നടത്താത്തത്? എന്തിനാണ് ഹിന്ദു ക്ഷേത്രങ്ങളിൽ കയറി കളിക്കുന്നത്? പ്രത്യേകിച്ച് അയ്യപ്പനെ ഇട്ട് കളിക്കേണ്ട കാര്യം എന്തോന്ന്? ദേവസ്വം ബോർഡ് എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ദേവസ്വം ബോർഡിനെയൊക്കെ പിരിച്ചുവിടേണ്ട സമയം കഴിഞ്ഞു. ദേവസ്വം ബോർഡ് എന്ന് പറയുമ്പം വിശ്വാസത്തിന് അധിഷ്ഠിതമായിട്ട് നിൽക്കണം അല്ലേ? ഓരോ ചടങ്ങുകളുണ്ട്, ഓരോ കാര്യങ്ങളുണ്ട്, ഓരോ വിശ്വാസത്തിനും അല്ലേ, ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്. ഇതിനൊക്കെ എതിരായിട്ട് നിൽക്കുന്ന സർക്കാരും ദേവസ്വം ബോർഡും എന്തിനാണ് ക്ഷേത്രങ്ങൾ എന്ന് പറയുന്ന ഒരു വിശ്വാസത്തിന് അധിഷ്ഠിതമായിട്ട് നിൽക്കുന്നത്? ആ വിശ്വാസങ്ങൾ കാറ്റി പറപ്പിക്കുന്നതാണെങ്കിൽ, ചടങ്ങുകൾ കാറ്റി പറപ്പിക്കുന്നതാണെങ്കിൽ അത് എത്രമാത്രം ശരിയുണ്ട്? പ്രാചീന കാലം മുതൽ ആചരിച്ചു വരുന്ന ചടങ്ങുകൾ അതെല്ലാം തകിടം മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ പല ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലും. അവർക്ക് തോന്നിയവാസം പോലെയാണ്. എനിക്കറിയാം, എൻ്റെ ഒരു ക്ഷേത്രമുണ്ട്, അവിടെ ഈ നിറപറ നിറപുത്തരി എന്നൊക്കെ പറയുന്ന ഒരു ചടങ്ങുണ്ട് ഉത്സവ സമയത്ത്. അതായത് നെല്ല് പറ ഇടും, ദേവന് സമർപ്പിക്കുന്ന ഒരു നേർച്ചയാണത്. അപ്പോൾ ഓരോ നാട്ടുകാർ പലരും ഈ നേർച്ച ചെയ്യാൻ വരും. ഇവർ കാണിക്കുന്ന കോപ്രായം എന്താണെന്നറിയാമോ? അതായത് ദേവനിപ്പോൾ ഒരു ഇത് നമ്മൾ കൊടുക്കുന്നു, ഒരു പറ നെല്ല് കൊടുക്കുന്നു, അത് ദേവൻ സ്വീകരിച്ചു. പിന്നീട് ആ ഇതെന്ന് പറയുന്ന ഒരു പ്രസാദമായിട്ട് അത് വിതരണം ചെയ്യുക അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ നെല്ല് വീണ്ടും അളന്ന് വീണ്ടും സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് വളരെ തെറ്റായിട്ടുള്ള ഒരു ഞാൻ ഒരു കാര്യത്തിന്റെ കാര്യം മാത്രമാണ്, എന്ന് വെച്ചാൽ അവിടെ ലാഭം ഉണ്ടാക്കാൻ. പണ്ടൊക്കെ നാട്ടുകാർ ഓരോരുത്തരുടെയും ചടങ്ങിന് വേണ്ടി അവർ നെല്ല് കൊണ്ടുവരുമായിരുന്നു. ഇപ്പൊ ദേവസ്വം ബോർഡ് എന്ത് ചെയ്യുന്നു? ഈ നെല്ലിന്റെ കാശൊക്കെ വാങ്ങിക്കും, കീശയിലിട്ടിട്ട് ഇവർ ഈ ആ ഒരു പറ നെല്ല് മാത്രം വെച്ചിട്ട് അത് തിരിച്ച് തിരിച്ച് എത്ര പേരാണോ നേർച്ച നടത്തുന്നത് അവർക്ക് ചെയ്തു കൊടുക്കും. അപ്പൊ ഈ ചടങ്ങുകളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ മാറ്റി കാറ്റിൽ പറത്തിക്കൊണ്ട് പോവുകയാണ്. ഇപ്പൊ ക്രിസ്ത്യൻ പള്ളിയിലും മുസ്ലിം പള്ളിയിലും ഇതൊക്കെ നടക്കുമോ? അവരെ അടിച്ചിറക്കി വിടും. അവിടെ ഒരു വേലയും നടക്കത്തില്ല. അത് ന്യൂനപക്ഷ വിഭാഗമാണെങ്കിൽ പോലും. അപ്പൊ എന്തും കാണിക്കാൻ, ആ കാണിക്കാനുള്ള ഇത് കൊടുത്തിരിക്കുന്നത് പോലും ഹിന്ദു വിശ്വാസികൾ തന്നെയാണ്. പല പല സംഘടനകൾ, പല പല രാഷ്ട്രീയങ്ങൾ മതത്തിലേക്ക് കലർത്തുമ്പോഴാണ് ഈ വിഷയങ്ങൾ വരുന്നത്. പക്ഷെ ഒന്നും വിശ്വാസികൾ മനസ്സിലാക്കണം, രാഷ്ട്രീയം വേറെ, നിങ്ങളുടെ മതം വേറെ.
തീർച്ചയായും.
നിങ്ങളുടെ മതത്തിൽ കയറി രാഷ്ട്രീയ പാർട്ടികൾ കളിക്കാൻ അനുവദിക്കരുത്. അത് ഏത് മതമാണെങ്കിലും അതവിടെ നിൽക്കട്ടെ. നമ്മളിപ്പം ചർച്ച ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്.
രാഹുൽ
രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ശബരിമല ദർശനം ഒന്ന് VD സതീശന്റെ നെഞ്ചത്തിട്ടുള്ളൊരു പൊട്ടീരും പിണറായിക്കുള്ളൊരു മറുപടിയും കൂടാണ്.
കാരണം നിയമസഭ നമുക്കറിയാം, ആദ്യം നിയമസഭയിലെത്തുന്നു, അപ്രതീക്ഷിതമായിട്ട് നിയമസഭയിലെത്തുന്നു. കോൺഗ്രസ് മുഖം മറച്ചിരിക്കേണ്ടുന്ന ഒരവസ്ഥ. മുഖ്യമന്ത്രി എക്കാലവും രാഹുലിന്റെ വാക്കുകളെ ഭയപ്പെട്ടിരുന്നു, രാഹുലിന്റെ ഈ വാക്പോരുകൾ ഭയപ്പെട്ടിരുന്നു. ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ മനസ്സിലും ഉണ്ടായ ഒരാളെ അടിച്ച് പത്തി അടിച്ച് താഴ്ത്തിയിട്ടിട്ട് അവ ഉയർത്തെഴുന്നേറ്റ് വരുന്നല്ലോ, ജീവനോടെ വരുന്നല്ലോ എന്നുള്ളൊരാളൻ ഒരുപക്ഷെ CPM പല നേതാക്കന്മാർക്കും അതൊരു ഭയം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കണ്ട രാഹുൽ ഫേസ്ബുക്കിലൊക്കെ വളരെ ആക്റ്റീവായിരുന്നു. അടിയന്തര പ്രമേയം അവതരിപ്പിച്ച പ്രതിപക്ഷത്തിന് എത്രത്തോളം അത് തടുക്കാൻ പറ്റിയെന്നുള്ളത് അറിയില്ല. പക്ഷെ രാഹുലിന്റെ പോസ്റ്റ് എത്ര ആൾക്കാരാണ് ഷെയർ ചെയ്ത് കണ്ടതെന്നറിയോ? അതായത് രാഹുലിന് വാ കൊണ്ട് പറയാൻ പറ്റാത്തത് തൻ്റെ കൈകൾ കൊണ്ട് പോസ്റ്റിലൂടെ പറയുകയാണ് ചെയ്തത്, അല്ലേ? മന്ത്രിമാർക്ക് നേരെ നിരവധി ചോദ്യങ്ങളാണ് ആ പോസ്റ്റിൽ രാഹുൽ ഉന്നയിച്ചത്. അത് രാഹുൽ ഉന്നയിച്ച ലോക്കപ്പ് മർദ്ദനത്തെ പറ്റിയല്ല, എത്ര MLA-മാർ കേസുകളിൽ അകപ്പെട്ട അവിടെ ഇരിപ്പുണ്ട്. ലോക്കപ്പ് മർദ്ദനം എന്നുള്ളൊരു പോസ്റ്റാണെങ്കിലും പലതും അതിനകത്ത് ചോദിക്കാനുണ്ട് രാഹുലിന്. എത്ര പേർ തെറ്റുകൾ ചെയ്ത് അവിടെ ഇരിപ്പുണ്ട് എന്നുള്ളൊരു ചോദ്യമാണ്. പിന്നീട് ആക്റ്റീവായി കാണുന്ന രാഹുലിനെ നമ്മൾ കാണുന്നത്. ഇനി ശനിയാഴ്ച പാലക്കാട്ടേക്ക് പോകാനിരിക്കുന്നു. ഇതിനിടയ്ക്ക് CV Satheesh ഉൾപ്പെടെയുള്ളവർ ഇന്നലെ രാഹുലിനെ വീട്ടിൽ വന്ന് സന്ദർശനം ചെയ്യുന്നു. ഇന്നലെ വൈകുന്നേരം ആയപ്പോഴത്തേനും രാഹുൽ ശബരിമലയിൽ പോകുന്നു. പാലക്കാട് DCC Congress രാഹുലിനെ ചേർത്ത് പിടിക്കുന്നു എന്നുള്ള ആ ഒരു തെളിവാണത്. പാലക്കാട്ടേക്ക് രാഹുൽ ചെന്നാൽ രാഹുലിന് കവചമായിട്ട് DCC indirect ആയിട്ട് അല്ലെങ്കിൽ കോൺഗ്രസ് അനുഭാവികൾ രാഹുലിനോടൊപ്പം ഉണ്ട് എന്നുള്ള ഒരു വാക്കാണ് അവിടെ കൊടുത്തത്. അതിനുശേഷമാണ് രാഹുൽ ശബരിമലയിലേക്ക് പോകുന്നത്. ശബരിമലയിലേക്ക് പോകുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, VD സതീശനോട് രാഹുൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഞാൻ തെറ്റ് ചെയ്തെങ്കിൽ, ഞാൻ തെറ്റ് ചെയ്തെന്ന് നിങ്ങൾ ആരോപിക്കുന്നെങ്കിൽ ഞാൻ നിയമസഭയിൽ എത്തിയിരിക്കുന്നു, ഞാൻ ദാ അയ്യപ്പനെ കാണാനും എത്തിയിരിക്കുന്നു. ഈശ്വരന്റെ മുമ്പിൽ മാപ്പ് അർഹിക്കുന്ന അല്ലെങ്കിൽ ഈശ്വരന്റെ മുമ്പിൽ നമുക്ക് മാപ്പ് കിട്ടുന്ന തെറ്റുകളിൽ അപ്പുറം ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, എനിക്കിവിടെ ഭ്രഷ്ടില്ല. ദൈവത്തിന്റെ മുമ്പിൽ ഭ്രഷ്ടില്ലാത്ത നിങ്ങൾ എന്നെ കോൺഗ്രസിൽ എന്തിന് ഈ ഒരു ഭ്രഷ്ട് കൽപ്പിച്ചു എന്നുള്ളൊരു ചോദ്യമുണ്ട്. രണ്ടാമത്, VD സതീശനെ തടുക്കാൻ കഴിയാത്ത ഒരു കാര്യം രാഹുൽ ഇന്ന് ശബരിമലയിൽ പോയി എന്നുള്ളതാണ്. അത് മൗനമായിട്ട് നിന്നുള്ളൊരു പ്രതിഷേധം കൂടിയാണ്. പിണറായിക്കിട്ടുള്ളൊരു കൊട്ട. താങ്കൾ പമ്പാ നദി വരെ താങ്കൾക്ക് വരാനുള്ള അവസരമുള്ളൂ, പക്ഷേ അയ്യപ്പൻ്റെ അടുത്ത് ചെന്ന് നിൽക്കാനുള്ള യോഗ്യത എനിക്കാണ്. എന്തുകൊണ്ടും ഇന്ന് മിസ്റ്റർ പിണറായി വിജയൻ, താങ്കൾക്ക് നേരെയും കേസുകളുണ്ടല്ലോ.
താങ്കളും ആരോപണ വിധേയനാണല്ലോ, താങ്കളുടെ കുടുംബം ആരോപണ വിധേയരാണ്, താങ്കളുടെ സർക്കാരിന്റെ മന്ത്രിമാരും MLA-മാരും പലരും ആരോപണ വിധേയരാണ്. അവർക്കൊന്നുമില്ലാത്ത ഒരു സ്ഥാനം എനിക്ക് അയ്യപ്പൻ്റെ അടുത്ത് ഉണ്ട്. നിങ്ങൾക്ക് പമ്പാ നദി വരെ സ്ഥാനമുള്ളൂ, പക്ഷേ എനിക്കങ്ങ് മോളിൽ വരെ സ്ഥാനമുണ്ട്. അവിടെ എനിക്ക് ഭ്രഷ്ടില്ല, അവിടെ എന്നെ ആരും തടുക്കില്ല. എന്നാ വന്നൊന്ന് തടുത്തോ? എല്ലാവരും പറയുന്നു ഒളിച്ചും പാത്തോ പോയി. എങ്ങനെ ഒളിച്ചും പോയി? MLA-യുടെ ഒഫീഷ്യൽ വാഹനത്തിൽ അവിടെ ചെല്ലുമ്പോൾ എത്രയോ ആയിരക്കണക്കിന് ജനങ്ങളാണ് അവിടെ. അപ്പൊ എന്തോ രാഹുൽ മാങ്കൂട്ടത്തെ അറിയാത്തവരാണോ? ഒളിച്ചും പാത്തുമല്ല, മോർണിംഗ്, അതായത് 5 മണിയുടെ ദർശനം എന്ന് പറയുന്നുണ്ട്. അതൊരു സ്വാഭാവികം, എല്ലാവരും 5 മണി ദർശനത്തിനാണ് ചെയ്യാൻ പോകുന്നത്. അല്ലാതെ ഒളിച്ചും പാത്തും രാത്രിയിലൊന്നും പോയതല്ല. രാത്രി പോയാൽ അദ്ദേഹത്തിന് രാവിലെ 5 മണിക്ക് മല കയറി എത്താൻ പറ്റും. അത് അദ്ദേഹത്തിന്റെ ഈശ്വരനോടുള്ള ഒരു വിശ്വാസം.
അത് രാഹുലിൻ്റെ ഒരു സ്വകാര്യത കൂടിയായിരുന്നില്ലേ ആ ശബരിമല ദർശനം? അപ്പോൾ
തീർച്ചയായിട്ടും ഒരു സ്വകാര്യത കൂടി അതിലുണ്ട്. ഒരു മാനസികാരോഗ്യം വീണ്ടെടുക്കുക. രാഹുൽ അന്ന് രാഹുൽ ഈശ്വരന് കൊടുത്ത ഓഡിയോ, ഞാൻ ആകെ ട്രോമയിലാണ്, ഡിപ്രഷനിലാണ് എന്നുള്ളത്, അത് എത്ര പേര് അത് ട്രോളുകൾ ചെയ്തു, പക്ഷെ അത് സത്യസന്ധമായിട്ടുള്ള വാക്കുകളാണ്. ഒരു മാനസികാരോഗ്യം, കാരണം ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റുന്നതിനപ്പുറം ശിക്ഷ ഈ 1.5-2 മാസം കൊണ്ട് rahul mamkootathil എന്ന MLA സഹിച്ചു, വീട്ടു തടങ്കലിലായി. അപ്പോൾ ഒരു മാനസികാരോഗ്യം, പാലക്കാടേക്ക് പോകാനിരിക്കുന്ന അദ്ദേഹത്തിന് ഒരു മാനസികാരോഗ്യം വീണ്ടെടുക്കേണ്ടതുണ്ട്. അത് അയ്യപ്പനിൽ നിന്ന് തന്നെ തുടങ്ങാം. അത് പിണറായിക്കിട്ടുള്ളൊരു കൊട്ടുകൂടിയാണ്. എവിടെയാണോ നിങ്ങൾ വിശ്വാസത്തിനെതിരെ ഹിന്ദുമത വിശ്വാസികളുടെ നേരെ നെഞ്ച് പിളർന്ന് ആഞ്ഞടിച്ചത് ഒരു കാലത്ത്, അവിടെ നിന്ന് ഞാൻ നിങ്ങൾക്കെതിരെ പോരാട്ടം വീണ്ടും തുടങ്ങുന്നു. ഒരു ഫീലിക്സ് പക്ഷിയെ പോലെ rahul mamkootathil അയ്യപ്പനിൽ നിന്ന് തുടങ്ങുന്നു എന്നുള്ളതാണ് ആ ഒരു അർത്ഥം. അല്ലാതെ പെട്ടെന്നുള്ള ഒരു വൃശ്ചിക മാസത്തിലാണ് ശബരിമല ഉണ്ട്, എല്ലാ മാസവും ഉണ്ട്. പക്ഷേ പെട്ടെന്നൊരു ശബരിമല ദർശനം, അതിന് പാലക്കാട് അതിന് പ്രത്യേകിച്ച് ഒന്ന് ആലോചിച്ചു, ഇതിനിടയ്ക്ക് രാഹുലിന് എപ്പോൾ വേണമെങ്കിലും ദർശനം നടത്താം, ഇതിന് ശേഷം നടത്താം. പക്ഷേ മറ്റന്നാൾ 20-ാം തീയതി അയ്യപ്പ സംഗമത്തിന് മുമ്പ് ഞാൻ ദർശനം നടത്തും എന്നുള്ളത് ഒരുപക്ഷെ പിണറായി വിജയന് കൊടുക്കുന്ന ഒരു വല്ലാത്ത അടി കൂടിയാണ്.
അയ്യപ്പ സംഘം. അപ്പോൾ VD സതീശനും അതൊരു മറുപടി തന്നെ ആയിട്ട് നമുക്ക് കണക്കാക്കാം അല്ലേ?
തീർച്ചയായിട്ടും ഈ ഭ്രഷ്ടെന്ന് പറയുന്നത് കോൺഗ്രസ് എനിക്ക് തോന്നുന്നു ഇപ്പോൾ KPCC നേതൃത്വമൊക്കെ തീരുമാനിച്ച രാഹുലിന്റെ ഒരു പൊതു ജനവികാരം എന്താണെന്നുള്ള രാഹുലിന്റെ വിഷയത്തിൽ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു പക്ഷെ അവർ ചെയ്യാവുന്ന ചെയ്തിട്ടുണ്ട്. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം എങ്ങും എത്താതെ പോകുന്നു, ആ അന്വേഷണം അസ്തമിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് അസ്തമിക്കുമ്പോൾ തിരിച്ച് രാഹുലിനെ തിരികെ എടുക്കാൻ സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ ഇനി അടുത്തൊരു മന്ത്രിസ്ഥാനത്തേക്ക് എനിക്ക് തോന്നുന്നു നിലവിലുള്ള ഭൂരിപക്ഷത്തെക്കാളും കൂടുതൽ ഭൂരിപക്ഷം ഇനി കെട്ടി ജയിക്കാൻ സാധ്യതയുള്ള ഒരേ ഒരു നേതാവ് രാഹുലായിരിക്കും മിക്കവാറും. എനിക്ക് തോന്നുന്നു കോൺഗ്രസ് ഇനി VD സതീശന്റെ ഒരു ഭാഗം ഇനി കോൺഗ്രസിന്റെ അടുത്ത് വില പോകില്ല. ഒരു പക്ഷേ VD Satheesan കളിച്ചതുമാവാം ഇതൊക്കെ. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ VD Satheesan ചെറിയൊരു ഇത് ഇട്ടുകൊടുത്തു, പക്ഷെ അത് അദ്ദേഹത്തിന്റെ കൈകളിൽ നിൽക്കാതെ അത് പറന്നുപോയി. അത് തൻ്റെ പ്രിയപ്പെട്ട മകന് നേരെ ഇത്രയും ആഞ്ഞ മകനൊരു ചെറിയ ശിക്ഷ കൊടുക്കാം എന്ന് വിചാരിച്ചത് അദ്ദേഹത്തിന്റെ കൈകളിൽ നിന്ന് കാണത്തില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ നിലപാടുകളും കാര്യങ്ങളും ഒക്കെ VD Satheesan അറിഞ്ഞുകൊണ്ടുള്ള രാഷ്ട്രീയ തന്ത്രങ്ങളാണ്. രാഷ്ട്രീയ കളികൾ എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ് ഇവരൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പം ജനവികാരത്തെ മാനിക്കണം, തെരഞ്ഞെടുപ്പിനെ ബാധിക്കാതിരിക്കണം, ഭരണപക്ഷത്തെ പ്രീതിപ്പെടുത്തുന്ന തരത്തിലായിരിക്കാം. അപ്പോൾ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും കൂടെ ചേർന്നെടുത്ത തീരുമാനം, വി ഡി സതീശൻ ഇപ്പോൾ ഈ ഇടയായിട്ട് നടത്തുന്ന പല കോലാഹലങ്ങളും, അല്ലെങ്കിൽ ഒരു നേതാവ് നിഷ്പക്ഷമായിട്ട് നിന്നുകൊണ്ട് രാഹുലിനെ കേറ്റില്ല എന്ന് പറയുന്നു. ഒരു പക്ഷേ വി ഡി സതീശൻ വിത്ത് മക്കൾ എന്ന് പറഞ്ഞ ഒരു പേരുണ്ടായിരുന്നു. അപ്പൊ അത് മാറ്റിയെടുക്കാനും ഞങ്ങൾ കോൺഗ്രസ് ഇങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ചില തന്ത്രങ്ങളും ആവാം. ഒരുപക്ഷെ വി ഡി സതീശനും രാഹുലിനോടൊപ്പം ഉണ്ടായിരിക്കാം. കാരണം ഇത് ഇത്തിരി കടന്നുപോയി എന്ന് കരുതുന്നുണ്ടായിരിക്കാം. കോൺഗ്രസ് പാർട്ടി ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, അവർക്ക് തമ്മിൽ ഭയങ്കര പോരായിരിക്കും. പക്ഷെ ഒരു തെരഞ്ഞെടുപ്പ് വരട്ടെ, എന്തെങ്കിലും ഒരു വിഷയമൊക്കെ വരട്ടെ, അവർ ഒറ്റക്കെട്ടായിട്ട് തന്നെ നിൽക്കും. നമ്മൾ വിചാരിക്കും ഇവർ ഭയങ്കര ഭിന്നിപ്പ്, അങ്ങനൊന്നുമില്ല. അവരുടെ ഇടയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറയാം, ആ തുറന്നു പറച്ചിൽ അവിടെ കൊണ്ട് തീരും. പക്ഷെ ഈ പറഞ്ഞ ഒരു ഏകാധിപത്യ രീതിയൊന്നും കോൺഗ്രസ് പാർട്ടിയിലില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും ജനങ്ങളൊരു പ്രതിപക്ഷമായിട്ട് തന്നെ ഇപ്പോഴും കോൺഗ്രസ് പാർട്ടിയെ നിലനിർത്തുന്നത്. എത്ര അടിച്ചു പിഴിഞ്ഞ് ഈ വളരും തോറും പിളരും, പിളരും തോറും വളരും എന്ന് പറയുന്നതാണ് കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കോൺഗ്രസ് അങ്ങനെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങനെ പാർട്ടി കൈയൊഴിയാൻ സാധ്യതയില്ല. തീർച്ചയായിട്ടും ഈ ഒരു പാലക്കാട് എങ്ങനെയാണ് എന്നുള്ള ജനവികാരം അറിയും. അതിനുശേഷം തീർച്ചയായിട്ടും പാർട്ടി പറയും അന്വേഷണം എങ്ങും എത്താത്തതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ MLA ആയി തന്നെ തോന്നും കോൺഗ്രസിന് സസ്പെൻഡ് ചെയ്ത് ചിലപ്പോൾ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ചിലപ്പോൾ മാറ്റിയെന്നിരിക്കും. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു തിരിച്ചുവരവിന്റെ ആദ്യത്തെ ദർശനമാണ് ഈ അയ്യപ്പ ദർശനം. അത് പിണറായിക്ക് നേരെയുള്ള ഒരു ചൂണ്ടുവിരലാണ്. അയ്യപ്പ സംഗമം നിങ്ങൾ നടത്തുമ്പോൾ ചില കാര്യങ്ങൾ ഒന്ന് ഓർമ്മിപ്പിക്കുക മാത്രമല്ല, ചിലത് വിരൽ ചൂണ്ടിക്കൊണ്ട് ഞാനിങ്ങ് അയ്യപ്പന്റെ അടുത്തുണ്ട്, സൂക്ഷിച്ചോ, അയ്യപ്പൻ എന്നെ ചേർത്ത് നിർത്തുന്നു, നിങ്ങൾ പമ്പാ നദി താഴെ കീഴെ മാളികപ്പുറം വരെ എത്തത്തുള്ളൂ, ഇങ്ങോട്ട് കയറില്ല, അതിനുള്ള അർഹതയില്ല എന്നുള്ള ഒരു കാര്യം കൂടിയാണ് രാഹുൽ പറയുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന രാഹുൽ ഒരു തിരിച്ചു വരവിൻ്റെ പാതയിലാണ് എന്നാണ്. അപ്പോൾ തെറ്റാർക്കും സംഭവിക്കാം, തെറ്റുകളൊക്കെ തിരുത്തി ശക്തമായി തന്നെ തിരിച്ചു വരട്ടെ, അത് ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ തിരിച്ചു വരവിൻ്റെ പാതയിൽ ആയിരിക്കുന്ന രാഹുലിന് ആശംസകൾ നേരാം, അല്ലാതെ എന്ത് ചെയ്യാനല്ലേ. അപ്പോൾ എന്തായാലും കേസിനി എങ്ങോട്ടാണ്? ക്രൈംബ്രാഞ്ച് എടുത്ത കേസുണ്ട്, അതിനി എവിടെ എത്തും?
എവിടെ താനാ?
ആ കേസിന് അതിൻ്റെ മുന്നോട്ടുള്ള പോക്ക് എന്തൊക്കെയാണ് എന്ന് അറിയേണ്ടതായിട്ടുണ്ട്.